Hello, welcome back to my YouTube channel. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് കോട്ടക്കുന്നല്ലേ, ഞങ്ങളിതൊക്കെ എത്ര കണ്ടതാ. ഞാൻ ഉദ്ദേശിച്ചത് മലപ്പുറംകാരെ മാത്രമാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 2 മണിക്കായി കാണും കേട്ടോ. അതുകൊണ്ട് തന്നെ പാർക്കും കാര്യങ്ങളൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. പാർക്കിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നോക്കുമ്പോൾ അവിടെ 3D ഷോകളൊക്കെ നടക്കുന്ന ഒരു 2-3 പ്ലേസ് ഞങ്ങൾ കണ്ടു കേട്ടോ. എന്തായാലും നല്ല ക്ലൈമറ്റായിരുന്നു ഞങ്ങളെത്തിയപ്പോൾ. അല്ലെങ്കിൽ ഇവ എന്ന് വരികയാണെന്നുണ്ടെങ്കിലും വെയിലായിരിക്കും. എല്ലായിടത്തും ചുറ്റി നടന്ന് കാണാൻ പറ്റുന്നൊരു ക്ലൈമറ്റായിരുന്നു. ഇതൊക്കെ പാർക്കിന്റെ ഏരിയ ആണ് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന നല്ല നല്ല റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ വരവിലൊന്നും ഞങ്ങൾ ഈ ഒരു ബോട്ടിംഗ് സംവിധാനമൊന്നും കണ്ടിട്ടില്ല കേട്ടോ. റൈഡ്സിലും പാർക്കിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് വരുമായിരിക്കും നല്ലത്. പിന്നെ ദേ ഈ പാർക്കിന്റെ തൊട്ടടുത്ത് തന്നെ ഇവരൊരു മിറാക്കിൾ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് വേണം അതിലേക്ക് കയറാമെന്ന് തോന്നുന്നു. ഞങ്ങളെന്തായാലും അവിടേക്കൊന്നും പോയിട്ടില്ല, ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് കണ്ടുവെന്ന് മാത്രം. മിറാക്കിൾ ഗാർഡന്റെ കുറച്ചടുത്തായിട്ട് ഓപ്പൺ ജിമ്മ് റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യം വരുമ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സൗകര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതെന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആണല്ലോ. അതെനിക്ക് നല്ലൊരു സംവിധാനമായിട്ട് തോന്നി. പിന്നെ ഇതിന് ഇനാഗ്രേഷനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതെന്നാന്ന് ഡേറ്റ് ചോദിച്ചപ്പോൾ അവർക്കും അറിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഉടൻ പ്രതീക്ഷിക്കാം. കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും കോട്ടക്കുന്ന് ഇനിയും കുറേ റൈഡ്സും കാര്യങ്ങളും എന്തൊക്കെയോ അവിടെ വരുന്നുണ്ട്. കാരണം അവിടെ എപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കുറേ കാര്യങ്ങൾ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു ഹട്ടുണ്ട് കേട്ടോ ഇവിടെ, ദേ ആ കാണുന്നത്. അവിടെ ഇരിക്കാൻ നല്ലൊരു സുഖമാണ്. വെറുതെ ഇങ്ങനെ നടന്നാൽ മാത്രം പോരാ, ഈ തരത്തിലുള്ള കുറച്ച് ബോർഡുകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കും. ആ ഹട്ടിൽ പോയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. ക്യാമറ ഒന്നും ഇവിടെ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം എല്ലായിടത്തും ഒന്ന് കറങ്ങി ദേ ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. കോട്ടക്കുന്ന് അറിയാലോ, ഒത്തിരി സ്റ്റെപ്പ് ഉണ്ട് ഇറങ്ങാനും കയറാനും. എന്തായാലും കയറാൻ ഞങ്ങൾക്ക് എന്തായാലും പറ്റിയില്ല, ഞങ്ങൾ അപ്പുറത്തെ വഴി കൂടെ വന്നത്. അതുകൊണ്ട് ഇതുവഴി തിരിച്ചിറങ്ങാമെന്ന് വിചാരിച്ചു. സ്റ്റെപ്പ് ഇറങ്ങി കുറച്ച് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു സ്റ്റേഡിയം ഒക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഇപ്പോൾ വർക്ക് നടക്കുകയാണ് കേട്ടോ. അവിടേക്കൊന്നും പ്രവേശനമില്ല. പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഒരു ഹട്ടുണ്ട്. പിന്നെ ആ വശത്തേക്കൊന്നും പോകാനേ പറ്റില്ല. അതായത് ലെഫ്റ്റ് സൈഡിലേക്ക് അവർ ഫോട്ടോ എടുക്കുന്നതിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ പറ്റില്ല, അവിടെ അടച്ചിട്ടേക്കാണ്. പിന്നെ അതേ ഹട്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ താഴേക്ക് ഇറങ്ങുമ്പോൾ ആർട്ട് ഗാലറി ഒക്കെ കാണാം. അവിടെ ഓണാഘോഷ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങോട്ടൊന്നും ഞങ്ങൾ പോയില്ല. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോൾ എവിടെ ചെന്നാലും അന്ന് ശാന്തി തീരത്ത് പോയപ്പോൾ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ എത്തിയപ്പോഴും മഴ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. മഴയൊന്ന് കൂടിയപ്പോൾ ഹട്ടിലൊന്ന് കയറിയിരുന്നു. അപ്പോൾ ദേ ഇതാണ് അവിടുത്തെ പാർക്കിംഗ് ഏരിയ. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഏരിയയാണ്, നല്ല വ്യൂ അല്ലേ. അത് കഴിഞ്ഞിട്ടൊരു സംഭവം കാണിച്ചു തരാം. ഇവിടെ പുതുതായിട്ട് തുടങ്ങുന്നത് ഫുഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞൊരു കട. അത് ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല, ഉടനെ ഇതിന്റെ ഇനാഗ്രേഷൻ ഉണ്ടാവും എന്നാണ് അവിടെ ചോദിച്ചപ്പോൾ പറയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കോട്ടക്കുന്നിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.